അള്ളാന്റെ കോടതിയിലേക്ക് അവൻ കടന്നു വരുന്നത് എങ്ങനെയെന്നറിയോ? ജാഹൂ സൂറത്തുൽ ഖനാസീർ, പന്നിയുടെ കോലത്തിലാ കടന്നു വരുന്നത്, പന്നിയുടെ കോലത്തിലാ അള്ളാന്റെ പരലോകത്തിലേക്ക് കടന്നു വരുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. അതിൽ ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? അതിൽ ഒന്നാമത്തെ വർത്തമാനം പറയുന്നത് എവിടെയെന്നറിയോ? ഇത്തിബാഉൽ ജനാസ. ആരെങ്കിലും മരണപ്പെടുമ്പോൾ നമ്മളെല്ലാവരും ജനാസ. ശുദ്ധമായ ദീൻ ഇസ്ലാമിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളിലൂടെ ധാരാളം പാഠങ്ങൾ വിശ്വാസികൾക്ക് പഠിക്കാനുണ്ട്. നമുക്കൊക്കെ അറിയാം, ലോകത്ത് ഒരുപാട് പ്രവാചകന്മാര്, പ്രബോധകന്മാര്, ഒരുപാട് ഔലിയാക്കളൊക്കെ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സംഭവ വികാസങ്ങളൊക്കെ നമ്മൾക്ക് നമ്മൾ കേട്ടവരാണ്, നമ്മൾ അറിഞ്ഞവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ഒരുപാട് പ്രവാചകന്മാരെ, പ്രബോധകന്മാരെ പരിശുദ്ധമായ ദീൻ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടിയിട്ട് ഈ ഭൗതിക ലോകത്തിലേക്ക് അള്ളാഹു അയച്ചിട്ടുണ്ട്. അവരെല്ലാം ഈ ഭൗതിക ലോകത്ത് കടന്നു വന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനെ പ്രചാരണം നടത്തുമ്പോ അവർക്ക് നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ, അവരുടെ ജീവിതത്തിലുണ്ടായ ഒരുപാട് സംഭവ വികാസങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു ഒരു പ്രിയപ്പെട്ട മനുഷ്യൻ മരണപ്പെട്ടു പോവുകയാണ്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു നടന്നു പോകുമ്പോൾ ഒരു ജനാസ അനുഗമിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു ഒരു ജനാസ അനുഗമിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ ആ ജനാസയുടെ കൂടെ പോകുന്നൊരു ചെറുപ്പക്കാരൻ ചിരിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ചിരിക്കുന്നത് കണ്ടപ്പോ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ മനോഹരമായ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗീയ ലോകത്തേക്ക് കടന്നു പോകാ അള്ളാഹു നിനക്ക് അനുവാദം തന്നിട്ടുണ്ടോ? അള്ളാഹുവിന്റെ സ്വർഗീയ ലോകത്തേക്ക് കടന്നു പോകാ അള്ളാഹു നിന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? ആ ജനാസയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ചിരിക്കുന്ന മനുഷ്യനോട് ഹസൻ ബസ്രി റളിയല്ലാഹു തആല എന്ന് ചോദിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഖബറും പരലോകമെന്നെല്ലാം ഖബറും പരലോകമെല്ലാം എന്ന് തമാശയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഖബറും പരലോകമെല്ലാം നമുക്കെന്ന് തമാശയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട പിതാവിനെ കബറടക്കാൻ വേണ്ടിയിട്ട് കബർസ്ഥാനിലേക്ക് കടന്നു വരുമ്പോ അല്ലെങ്കിൽ തന്റെ കൂട്ടുകാരൻ മരണപ്പെട്ടു പോയി, അവന്റെ ജനാസ സംഗമിച്ച മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു ഒരു ജനാസയുമായി പള്ളിക്കാടിന്റെ കബർസ്ഥാനിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ചിരിക്കുകയാണ്. ആ മനുഷ്യനോട് ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് കടക്കോ, അള്ളാഹു നിനക്ക് അനുവാദം തന്നിട്ടുണ്ടോ? അള്ളാഹു നിനക്ക് സ്വർഗം തന്നിട്ടുണ്ടോ? ഇന്ന് ഖബറും പരലോകമല്ല തമാശയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഖബറിനെ കുറിച്ച് പേടിയില്ലാതെ ആയിരിക്കുകയാണ്. അള്ളാഹു ഇന്ന് ഖബർസ്ഥാനിൽ നടക്കുന്നത് എന്താ? ആ ഖബർസ്ഥാനിലേക്ക് കടന്നു പോകുമ്പോ കുറച്ചാളുകളെ തമാശകൾ പറഞ്ഞുകൊണ്ട് ചിരിക്കുകയോ, ചില ആളുകൾ ഫോണിലേക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ചില ആളുകളെ പരിചയം പുതുക്കുകയാ. എവിടെയാണ് നിൽക്കുന്നതെന്ന് ചിന്തയില്ല, എവിടെയാണ് അവർ നിൽക്കുന്നതെന്ന ബോധമില്ലാതെ എല്ലാവരും തമാശയും കളിയുമായി പള്ളിക്കാടിന്റെ ഖബർസ്ഥാനിലോ അള്ളാഹുവേ സമയം സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പള്ളിക്കാടിന്റെ ഖബർസ്ഥാനിലോ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയോ. കുറച്ചാളുകൾ ഖുർആൻ ഓതുകയാണ്, കുറച്ചാളുകൾ തഹ്ലീൽ ചൊല്ലുകയാണ്, കുറച്ചാളുകൾ ദുആ ചെയ്യുകയാണ്. ആ സമയത്ത് മാറി നിന്നുകൊണ്ട് സൊറ പറയുന്നവരോ, മാറിയിരുന്നുകൊണ്ട് ഫോണിൽ സംസാരിക്കുന്നവരോ, ഖബർ കണ്ടാല് ഭയമില്ലാത്ത മുസ്ലിമേ, ഖബർ കണ്ടാല് പേടിയില്ലാതെ എല്ലാം ഇന്ന് തോന്നിവാസങ്ങളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ പൊന്നാര നബി തങ്ങൾ അവിടുന്ന് പറയുകയാ, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, മൻ തകല്ലമ കലാമ ദുനിയാ ഫീ ഖംസി മകാൻ. അഞ്ച് സ്ഥലങ്ങളിൽ ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ, അഞ്ച് സ്ഥലങ്ങളിൽ ദുനിയാവിന്റെ വർത്തമാനങ്ങളോ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, ജാഹൂ യൗമൽ ഖിയാമ, അവൻ നാളെ പരലോകത്ത് കടന്നു വരുന്നത് എങ്ങനെയെന്നറിയോ? അഞ്ച് സ്ഥലങ്ങളിൽ ഭൗതികമായ ദുനിയാവിന്റെ സംസാരങ്ങൾ സംസാരിച്ച അവനെങ്ങനെയാണ് നാളെ മഹ്ശറിലേക്ക് കടന്നു വരുന്നതെന്നറിയോ? അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഫവജ്ഹുഹു സൂറത്തുൽ ഖനാസീർ. പ്രവാചകർ അവിടുന്ന് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, മൻ തകല്ലമ കലാമ ദുനിയാ ഫീ ഖംസി മകാൻ, അഞ്ച് സ്ഥലങ്ങളിലോ ദുനിയാവിന്റെ വർത്തമാനങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ ജാഹൂ യൗമൽ ഖിയാമ, അവൻ പരലോകത്ത് കടന്നു വരുന്നത് എങ്ങനെയെന്നറിയോ? അഞ്ച് സ്ഥലങ്ങളിലോ ഭൗതികമായ സംസാരങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അള്ളാന്റെ കോടതിയിലേക്ക് അവൻ കടന്നു വരുന്നത് എങ്ങനെയെന്നറിയോ? ജാഹൂ സൂറത്തുൽ ഖനാസീർ, പന്നിയുടെ കോലത്തിലാ കടന്നു വരുന്നത്. പന്നിയുടെ കോലത്തിലാ അള്ളാന്റെ പരലോകത്തിലേക്ക് കടന്നു വരുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. അതിൽ ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? അതിൽ ഒന്നാമത്തെ വർത്തമാനം പറയുന്നത് എവിടെയെന്നറിയോ? ഇത്തിബാഉൽ ജനാസ. ആരെങ്കിലും മരണപ്പെടുമ്പോൾ നമ്മളെല്ലാവരും ജനാസയെ അനുഗമിക്കുന്നവരാണ്. ആ ജനാസയോടുകൂടെ പള്ളിയിലേക്ക് കടന്നു പോകുന്നവരാണ്. ആരാ സംസാരിക്കുന്നതോ? ജനാസയുമായി കടന്നു പോകുമ്പോ ആരാ സംസാരിക്കുന്നത്? അവൻ എങ്ങനെയാണ് നാളെ അള്ളാന്റെ പരലോകത്ത് കടന്നു വരുന്നതെന്നറിയോ? ജാഹൂ യൗമൽ ഖിയാമ ഫവജ്ഹുഹു സൂറത്തുൽ ഖനാസീർ. അവൻ പന്നിയുടെ കോലത്തിലാ കടന്നു വരുന്നത്. ഇന്ന് മരണപ്പെടുമ്പോ ജനാസ പോകുമ്പോ എന്താണ് അല്ലാ എന്താണെന്ന് സംഭവിക്കുമെന്നറിയോ? മാറിയിരുന്നുകൊണ്ട് കുറെ ആളുകൾ സംസാരിക്കുകയോ കുറെ ആളുകൾ തമാശ പറഞ്ഞുകൊണ്ടാണ് ജനാസയുടെ കൂടെ കടന്നു പോകുന്നത്. യാ അല്ലാ, എങ്ങനെ കഴിയുന്ന മുസ്ലിമേ, എങ്ങനെ കഴിയുന്ന ചെറുപ്പക്കാരാ? ജനാസയുമായി പള്ളിയിലേക്ക് കടന്നു പോകുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ ഭൗതികമായ ലോകത്തിന്റെ എന്തെങ്കിലും ഒരു വർത്തമാനം പറഞ്ഞ അവൻ പരലോകത്തേക്ക് കടന്നു വരുന്നത് പന്നിയുടെ കോലത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. രണ്ടാമത്തെ സ്ഥലം ഏതെന്നറിയുമോ? ഇൻദൽ മഖാബിരി, ഖബർസ്ഥാനിലാണ്. ഖബറിന്റെ സമീപത്ത് നിൽക്കുമ്പോൾ സംസാരിക്കുന്നവരുണ്ടല്ലോ, അല്ലാഹുവേ പടച്ചവനെ, ഇന്ന് ഖബർസ്ഥാനിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങൾ എന്താണ്? ചില ആളുകൾ തൽഖീൻ ചൊല്ലുകയാണ്, ചില ആളുകൾ ദുആ ചെയ്യുകയാണ്, ചില ആളുകൾ ഖുർആൻ ഓതുകയാണ്. മറ്റു ചിലരാണെങ്കിലോ മാറിയിരുന്നുകൊണ്ട് തമാശ പറയുന്നവരില്ലേ, മാറിയിരുന്നുകൊണ്ട് പരിചയം പുതുക്കുന്നവരില്ലേ, തമാശ പറഞ്ഞ് കളിയും ചിരിയുമായി മാറി നിന്നിട്ട് പള്ളിക്കാടിന്റെ ഖബർസ്ഥാനിൽ പേടിയില്ലാതെ എങ്ങനെ കഴിയുന്നു ചെറുപ്പക്കാരാ?
എങ്ങനെ കഴിയുന്നു മുസ്ലിമേ? ആ ഖബർസ്ഥാന്റെ അടുക്കൽ നിന്ന് എങ്ങനെയാ നിങ്ങൾക്ക് ചിരിക്കാൻ തോന്നുന്നത്? എങ്ങനെയാ നിങ്ങൾക്ക് സംസാരിക്കാൻ തോന്നുന്നത്? മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കണ്ടാൽ കരയുമായിരുന്നു. എപ്പോഴും ഖബർ കണ്ടാൽ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ട അനുയായികൾ ചോദിക്കുകയാണ്, ഉസ്മാൻ, എന്തേ നിങ്ങൾ കരയുന്നത്? അള്ളാന്റെ ഹബീബ് പരലോകത്തെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ കരയാറില്ലല്ലോ. പരലോകത്തെ ഭീതിജനകമായ അവസ്ഥകളെ കുറിച്ച് പറയുമ്പോ ഉസ്മാൻ നിങ്ങൾ കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. നരകത്തിന്റെ അദാബുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തരുമ്പോ അവിടെയൊന്നും കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഉസ്മാൻ. പക്ഷേ ഖബർ കാണുമ്പോ എന്തേ നിങ്ങൾ കരയുന്നത് എന്ന് ചോദിക്കുമ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കൊടുത്ത മറുപടി എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, നാളെ ഞാൻ നരകത്തിലേക്കാണ് കടന്നു പോകുന്നത്. അവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, നാളെ ഞാൻ നരകത്തിലേക്ക് കടന്നു പോയാൽ അവിടെ എനിക്ക് കൂട്ടിന് ഒരുപാട് ആളുകളുണ്ടല്ലോ. അള്ളാന്റെ മഹ്ശറിലേക്ക് ഞാൻ കടന്നു പോകുമ്പോ അവിടെയും ഒരുപാട് ആളുകളുണ്ടല്ലോ സ്വഹാബ. എന്നാ ഞാൻ ഖബറിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ എനിക്കവിടെ ആരുണ്ട് സ്വഹാബ? ഞാനവിടെ ഒറ്റയ്ക്കല്ലേ. അതോർത്തുകൊണ്ട് ഞാൻ കരഞ്ഞു പോകുന്നതാണ് എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവര് പറയുമ്പോ നമുക്കെന്നെല്ലാം തമാശയാവുകയാണ്, എല്ലാം ഇന്ന് നിസാരവൽക്കരിച്ച് കൊണ്ടിരിക്കുകയാണ്. മഅദല്ലാഹ്, അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. മൂന്നാമത്തെ സ്ഥലം ഏതെന്നറിയോ? പുന്നാര നബി തങ്ങൾ പറയുന്ന മൂന്നാമത്തെ സ്ഥലം ഏതെന്നറിയോ? ഇൻദൽ ഉലമാ, ആലിമീങ്ങളുടെ സമീപത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ പാടില്ല. ആലിമീങ്ങളോട് സംസാരിക്കുമ്പോൾ, അവരുടെ സമീപത്തിരിക്കുമ്പോ, സയ്യിദന്മാരുടെ അടുത്ത് നിൽക്കുമ്പോ, ഗുരുനാഥന്മാരുടെ അടുത്ത് നിൽക്കുമ്പോ നമ്മൾ ഭൗതികമായ ലോകത്തിന്റെ വർത്തമാനങ്ങൾ പറയാൻ പാടില്ല. നാലാമത്തെ സ്ഥലം ഏതെന്നറിയുമോ? നാലാമത്തെ നമ്മൾ സംസാരിക്കാൻ പാടില്ലാത്ത, ദുനിയാവിന്റെ വർത്തമാനങ്ങൾ പറയാൻ പാടില്ലാത്ത നാലാമത്തെ സ്ഥലം ഏതെന്നറിയുമോ? ഇൻദ തിലാവത്തിൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന സമയത്താണ്. ഖുർആൻ കേൾക്കുമ്പോ അത് ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. ഖുർആൻ ഓതുമ്പോൾ സംസാരിക്കാൻ പാടില്ല, ഖുർആൻ കേൾക്കുമ്പോൾ നമ്മൾ സംസാരിക്കാൻ പാടില്ല. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഭൗതികമായ വർത്തമാനങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല. അത് ഖുർആനോടുള്ള അനാദരവാ, ആ ഖുർആനോടുള്ള അദബ് കേടാ. അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ആരാണ് ഖുർആൻ ഓതുമ്പോൾ വർത്തമാനങ്ങൾ പറയുന്നത്? ആരാണ് ഖുർആൻ കേൾക്കുമ്പോ വർത്തമാനം പറയുന്നത്? ജാഹൂ യൗമൽ ഖിയാമ, നാളെ പരലോകത്തവൻ കടന്നു വരുന്നത് ഫവജ്ഹുഹു സൂറത്തുൽ ഖനാസീർ, പന്നിയുടെ കോലത്തിലാണ്, പന്നിയുടെ കോലത്തിലാണ് അവൻ കടന്നു വരുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. അഞ്ചാമത്തെ സ്ഥലം ഏതെന്നറിയോ? ഇൻദൽ മസാജിദി, അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളങ്ങളിലേക്ക് കടന്നുപോയ ഭൗതിക സംസാരങ്ങൾ പാടില്ല, ആ സംസാരങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഇന്ന് പള്ളികൾ മുഴുവനും കലാപകലുഷിതമായ അന്തരീക്ഷങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ആളുകളാണ് സ്വറ പറയുന്നത്, എത്ര ആളുകളാണ് പള്ളിയുടെ അകത്തളങ്ങളിലേക്ക് കടന്നു വന്നിട്ടോ അവിടെ നിന്നുകൊണ്ട് തമാശ പറയുന്നവര്, അവിടെ നിന്ന് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നവര്, അവിടെ നിന്ന് കാര്യം പറയുന്നവര്, ഉറക്കെ സംസാരിക്കുന്നവര്, നിങ്ങൾ നാളെ അള്ളാന്റെ കോടതിയിലേക്ക് എങ്ങനെയാ കടന്നു വരുന്നതെന്നറിയോ? ഫവജ്ഹുഹു സൂറത്തുൽ ഖനാസീർ, പന്നിയുടെ കോലത്തിലാണ്, പന്നിയുടെ കോലത്തിലാണ് എന്റെ ചെറുപ്പക്കാരോ അള്ളാന്റെ കോടതിയിലേക്ക് നീ കടന്നു വരുന്നതോ. ഈ അഞ്ച് സ്ഥലങ്ങളിലോ ഭൗതികമായ സംസാരങ്ങൾ സംസാരിക്കാൻ പാടില്ല. മഅദല്ലാഹ്. മഹാനായ ഇബ്നുൽ ഖൈസ് റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനാണ് അദ്ദേഹം. തന്റെ വീടിന്റെ അകത്തളങ്ങളിലുള്ള ഒരു ലൈറ്റ് അണഞ്ഞു പോയാൽ, തന്റെ വിളക്കൊന്ന് കെട്ടുപോയാൽ ബഹുമാനപ്പെട്ടവരെ പൊട്ടിക്കരയുമായിരുന്നു. ഇബ്നുൽ ഖൈസ് റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിലെ വിളക്കുണ്ടല്ലോ, ആ വിളക്കൊന്ന് കെട്ടുപോയാ പൊട്ടിക്കരയുമായിരുന്നു. കാരണം എന്തെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട മക്കള് പറയുകയാണ്, ഇബ്നുൽ ഖൈസ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ തന്റെ വീട്ടിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കുണ്ടല്ലോ, ആ വിളക്കം നണഞ്ഞു പോയാൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അള്ളാഹ് പരീക്ഷിക്കും ചെറുപ്പക്കാരാ. എന്തേ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? സ്വന്തം മാതാവിനെ ഒന്ന് ഫേസ് ക്രീം മാറ്റി എന്തൊക്കെയാ ഇന്നെന്തേ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടില്ലേ? സ്വന്തം മാതാവിന്റെ ഫേസ് ക്രീം മാറ്റിവെച്ചതിന്റെ പേരില് സൗന്ദര്യവർദ്ധക വസ്തുക്കളെന്ന് വല്ലാതെ പെരുകിക്കൊണ്ടിരിക്കുകയാ. ഇന്നത്തെ മക്കളോട് ഉപദേശിക്കാൻ എല്ലാവർക്കും പേടിയാണ്. അവരെന്താ ചെയ്യുന്നതെന്നറിയില്ല, അവരെന്താ പ്രവർത്തിക്കുന്നതെന്നറിയില്ല. നിങ്ങൾ കണ്ടില്ലേ, സ്വന്തം മാതാവിന് ഫേസ് ക്രീം മാറ്റിവെച്ചതിന്റെ പേരില് സ്വന്തം മാതാവിന്റെ വാരിയെല്ലുകൾ പോലും ഒടിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നെന്റെ പ്രിയപ്പെട്ടവരെ? അങ്ങനെ അക്രമവാസനയുള്ള അക്രമാസീമമായ പ്രവർത്തനങ്ങളുമായി നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കടന്നു വരുമ്പോൾ മഅദല്ലാഹ്, ഇന്ന് അങ്ങനെയൊക്കെയാ സംഭവിക്കുന്നത്. എന്താണ് അവർ ചെയ്യുന്നതെന്നറിയില്ല, എങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നതെന്നറിയില്ല. എല്ലാത്തിനും ഉമ്മയാണെങ്കിലും കുഴപ്പമില്ല, വാപ്പയാണെങ്കിലും പ്രശ്നമില്ല, കൂടെ പറപ്പുകളാണെങ്കിലും പ്രശ്നമില്ലോ. എന്ത് ചെയ്യാനും മടിക്കാത്ത, ഈ കൊല്ലാൻ പോലും മടിക്കാത്തൊരു വിഭാഗമായി നമ്മുടെ യുവതലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവര്? ഇന്നത്തെ യുവതലമുറയൊന്ന് ഉപദേശിക്കാൻ പേടിയാണ്, അവരോട് സംസാരിക്കാൻ പേടിയാണ്. എങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നതെന്നറിയില്ല, എങ്ങനെയാണ് അവർ പ്രതികരിക്കുന്നതെന്നറിയില്ല. അക്രമാസീമമായ പ്രവർത്തനങ്ങളുമായി അക്രമവാസനകളുമായി പ്രിയപ്പെട്ട യുവതല മാറിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങൾ കണ്ടില്ലേ, സ്വന്തം മാതാവിനെ ഫേസ് ക്രീം മാറ്റിവെച്ചതിന്റെ പേരില് സ്വന്തം മാതാവിന്റെ വാരിയെല്ലുകൾ ഒടിക്കാൻ പോലും എങ്ങനെ മനസ്സ് വരുന്നു ഇന്നത്തെ യുവതലമുറകൾക്ക്? ആണും പെണ്ണും എന്ന് വ്യത്യാസമില്ലോ, ആണും പെണ്ണുമൊക്കെ കണക്ക് തന്നെയാണ്. മഅദല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.